Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിത്യ ഒളിച്ചൊളിച്ച് പോകുന്ന എന്താ എന്താ ഒളിച്ചൊളിച്ച് ബേക്കോട്ട് പോകുന്നതിന് കാരണം ഏ എന്താണ്? What is the problem
ഞാൻ അലക്കാൻ പോയായിരുന്നു.
guys? ഇപ്പൊ സമയം കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നാല് മൂന്ന് നാൽപ്പത് കേട്ടാ ഇപ്പാണ് ഇവിടെ അളക്കുന്നത്. അപ്പൊ അതിനൊരു ചെറിയ റീസൺ ഉണ്ട്. കാരണം ഇന്നലെ നമ്മൾ ബീച്ചിൽ പോയില്ലേ, ബീച്ചിൽ പോയതിനു ശേഷം തിരിച്ച് വീട്ടിൽ വന്നപ്പോ ഭയങ്കര തലവേദന. അപ്പൊ തലവേദനയായിട്ട് ഇത്ര നേരം കിടത്തായിരുന്നു. അപ്പൊ ഇപ്പൊ എണീച്ചിട്ടാ, ഇപ്പൊ എണീച്ചിട്ട് ഇപ്പൊ പണിയെല്ലാം ചെയ്യുന്ന അമ്മേനു സഹായിച്ചു തീർത്തു. പിന്നെ ഒരു ഒണ്ടനുണ്ട്, ഒണ്ടൻ പിന്നെ നീ അമ്മേനെ സഹായിച്ചാ, നീ അമ്മേനെ സഹായിച്ചാ,
ആ ഞാൻ ഉറങ്ങി വരുമ്പോ എന്നെ വന്ന് അടിക്കുക, എന്നെ വന്ന് ഇക്കിളി.
ഏ നീ സഹായിച്ചാ.
എന്നിട്ട് എന്നോട് അറിയാം, അമ്മ എന്റെ അമ്മ ഉറങ്ങുന്ന വിളിച്ചിട്ടാണ് വിളിക്കുക.
ഏ
ആ എന്നെ ഞാൻ ഒന്നാമത്
തലവേദനയായിട്ട് സ്വസ്ഥമായിട്ട് കിടക്കാൻ നോക്കുമ്പോ ഇവൻ പോയിട്ട് ഇടക്കിടക്ക് വിളിച്ചിട്ട് ചോദിക്കും, ഉറങ്ങിയോ അമ്മേ ഉറങ്ങിയോ?
ഉറങ്ങി വരുമ്പോ എന്നെ വന്ന് ഇക്കിളി കൂട്ടുക, എന്നെ അടിക്കുക, അമ്മ എണീക്കമ്മ എണീക്കമ്മ എണീക്കമ്മ, ഇത് തന്നെ എന്റെ ദൈവമേ. അതിൽ കുറച്ചു നേരം കണ്ട് കടന്നു ഞാൻ.
ഏ
അങ്ങനെ തന്നെ നമ്മൾ ഞാൻ കുഞ്ഞാനല്ല കിടക്കും.
ആ ഇവരാര് കിടക്കുന്ന ഇഷ്ടല്ലേ അമ്മേ? ആര്
എന്റെ
ഉം ആരും ഉറങ്ങുന്ന
കിടക്കുന്ന?
അടുത്ത് വന്നിട്ട് അമ്മ ലാപ്ടോപ്പ് തുറന്ന, അമ്മ
ഇഷ്ടമല്ല, ഓരോ ഉറങ്ങാനല്ല.
ആ
ലാപ്ടോപ്പ് തുറന്ന അതിന് സൗണ്ട് ഇല്ല, സൗണ്ട് വെച്ച് ഇതെന്താ ഇങ്ങനെ, അയ്യോ.
ഉം ആ ഇനി ഇവരെങ്ങാനും കിടന്ന് ഉറങ്ങുന്നാണെങ്കിൽ പിന്നെ അവന് ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിയും പിടിയില്ലായിരിക്കും ഇല്ലടാ.
ഇനിയിപ്പൊ എല്ലാം അടിച്ചു ഓരോ ഉറങ്ങി ഉറപ്പാ.
ഏ ആ
ജെ സി ബി ഉണ്ടല്ലോ പൈപ്പിന്റെ കുഴിക്കുന്ന ഞാൻ ഞെടിക്കാം.
എന്നിട്ട് ലാപ്ടോപ്പ് എടുത്തിട്ടില്ലേ,
ആ റോഡിനല്ലേ.
റോഡ് വന്നാൽ ഇങ്ങനത്തെ
ഉം ഉം
ഏ ലാപ്ടോപ്പ് എടുത്തിട്ട് എന്റെ ചെവി എന്റെ അടുത്തോ എന്റെ തലവണ്ണേന്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് കടന്നിട്ട് എന്റെ എന്റെ മേത്ത് തലയും വെച്ചിട്ട് കടന്ന് കണ്ടോണ്ടിരുന്നെ.
ചിരിക്കുന്നുണ്ടടാ, കള്ള നുണക്കുഴി കൊണ്ട് ചിരിക്കുന്നേ. ഏ ലോക തരികിടാ ഇത്, ലോക തരികിടയാണ് ഗൈസ്, ലോക തരികിടയാണ് കേട്ടാ.
ദാ പിന്നെ
അപ്പൊ ഞാൻ നേരെ നമ്മളൊരു വണ്ടി വർക്ക്ഷോപ്പ് കൊടുത്തിട്ടുണ്ട് ബുള്ളറ്റ്. അപ്പൊ അത് എന്തായെന്ന് അറിയാൻ വേണ്ടിട്ട് അങ്ങോട്ട് വന്നത്. ഞാൻ ആ പണിയും കഴിഞ്ഞ് നേരെ തിരിച്ചതാ വീട്ടിലെത്തിയിട്ടല്ലോ കേട്ടോ. അപ്പൊ ഇപ്പൊ സമയം നാല് മണിയായി. ഞാൻ സാധനം കാറ്റി വേണ്ടിയിരുന്നു സൈറ്റിലേക്ക്. അപ്പോൾ അത് കാറ്റി നേരെ സൈറ്റിൽ ഇറക്കി കൊടുത്ത് അവിടെ ഭക്ഷണം കഴിച്ച് നേരെ വീട്ടിൽ വന്ന് കുളിച്ച് ഇനിയിപ്പോ കല്ലാച്ചി പോകണം കേട്ടോ.
ഇത് പൊട്ടിച്ചോളാ ഞാനാ.
കല്ലാച്ചിയാണ് നമ്മൾ വണ്ടി കൊടുത്തത്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് അവിടെ എന്തൊക്കെ ആയി, എങ്ങനെയാണ് ആയി, എന്തൊക്കെ പണി എടുത്തു എന്നൊക്കെ നോക്കണം. എന്തായാലും ഇന്ന് കിട്ടലുണ്ടാവില്ല. നമ്മൾ കൊടുത്തിട്ട് ഒരാഴ്ച കേട്ടോ, വർക്ക്ഷോപ്പ് കൊടുത്തിട്ട് ഒരാഴ്ചയായി. പക്ഷേ ഒരാഴ്ചയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അടുത്ത പണി ഒന്നാമത് അവൻ്റെ കല്യാണമായിരുന്നു, നമ്മളെ വണ്ടി ഏൽപ്പിച്ച ചങ്ങായിൻ്റെ ഷോപ്പിലെ ചങ്ങായിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ മൂന്നാല് ദിവസം ലീവായിരുന്നു. അതും കഴിഞ്ഞ് ഇപ്പൊ പണി തുടങ്ങിയിട്ട് എന്തൊക്കെയായെന്ന് അറിയില്ല. നമ്മൾ ഒരുപാട് പണി പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തൊക്കെ പണി പറഞ്ഞെന്നൊക്കെ അവിടെ പോയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇനി നേരെ അങ്ങോട്ട് പോട്ടെ. അപ്പൊ പണിയും കഴിഞ്ഞ് അച്ഛനും വന്നിട്ടാ. അപ്പൊ അച്ഛന്റെ കൂടെ ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി കിട്ടില്ല അനുസേ?
എന്തേ?
ആരെയാ സർപ്രൈസ് ആയിട്ട് വന്നേ?
നില്ല.
ദില്ലുവിടെ വിളിക്കേ, ദില്ലുവിനെ വിളിക്കേ.
എന്തേ?
വിളിച്ച് കൈ കൂട്ടിക്കൊണ്ടുവാ, ഇത് കൂട്ടിക്കൊണ്ടുവാ, വേമ്പാന്നറ.
ദില്ലു, ദിൽ, ദില്ലു,
ഇല്ല, ഇങ്ങോട്ട് അതിനെ വിളിക്കുന്നത്
ഇതാട്ടോ ദില്ലു വന്നു, വാ ഇങ്ങോട്ട് വാ.
ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ.
ദില്ലുവിന് നാണോ. ആ നമ്മെ കൊണ്ടുവന്ന് ചോളാ.
അല്ലേ പച്ചക്കറി.
ഏ അങ്ങനെ ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് കുറച്ച് പച്ചക്കായ കിട്ടി കേട്ടാ. ഇത് വെച്ചിട്ട് ഇനി ഇന്നത്തെ ചായക്കെന്നാ ഇത് മതിയാ? ആര് പോയിങ്ങും ചായക്ക് ചപ്പാത്തി ഉണ്ട് കേട്ടാ.
ചപ്പാത്തിയല്ലേ?
ഞാൻ വരും ലേറ്റ് ആവും, അപ്പോഴത്തേക്ക് ഫുള്ള് ചെടിക്കൊക്കെ മൊത്തം നനക്കണം കേട്ടാ. എല്ലാം പാടിപ്പോവും. ചെടിക്ക് നനക്കണേ. ആണ് ആ അന്ന് ചെടിയൊക്കെ ഫുള്ള് സെറ്റാക്കി നനക്കണം കേട്ടാ.
ആ.
ഇല്ലെങ്കിൽ എല്ലാ ദിവസവും നനച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ചെടിയെല്ലാം വാടി വാടിപ്പോവും. അപ്പോൾ ഗൈസ് നമ്മൾ സ്കൂട്ടി എടുത്തിട്ടാട്ടോ പോകുന്നത് അവിടെ. കാരണം നമ്മൾ വീല് ചേഞ്ച് ചെയ്യുന്നുണ്ട്, അലോയ് വീല് ആക്കുന്നുണ്ട്. അപ്പോൾ അലോയ് വീല് ഫ്രണ്ട് ടയർ മാറ്റണം. അപ്പോൾ ആ ടയർ ഒക്കെ പിന്നെ അവർ ഷോപ്പ് കൊണ്ടുപോയിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് നമുക്ക് നല്ലത് സ്കൂട്ടി ആട്ടാ. അപ്പോൾ സ്കൂട്ടി എടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഗൈസ് ഞാൻ നേരെ നമ്മളെ കല്ലാച്ചി വർക്ക്ഷോപ്പിലെത്തിയ. അപ്പോൾ ഇതാട്ടോ നമ്മളെ വണ്ടി. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സൈലൻസർ മൊത്തം തുരുമ്പെടുത്ത് പോയിക്ക്. അപ്പോൾ ഇതൊന്ന് മാറ്റണം. പിന്നെ ഗിയർ ബോക്സ് ഗിയർ ബോക്സ് നിരന്ന് പോയിട്ടാ. ഫസ്റ്റ് മാത്രമേ ഗിയർ പോകുന്നുള്ളൂ, പിന്നെ സെക്കൻഡ് തേർഡ് ടോപ്പ് ഇത് മൂന്ന് ഭയങ്കര മൂളിച്ചേട്ടാ. അതുപോലെ ഇതിൻ്റെ മൊത്തം പിന്നെ എന്തുണ്ട് ലീക്ക് ഉണ്ട് കേട്ടോ. Oil leak, petrol leak, oil leak എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റണം, ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ മാറ്റണം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഹാനൽ ഹാനൽ മാറ്റണം കേട്ടോ. ഹാനലിൻ്റെ പണ്ടത്തെ നമ്മൾ ക്ലാസിക്കിൻ്റെ ഹാനലായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് പഴയ മോഡൽ ബുള്ളറ്റിൻ്റെ ഹാനൽ തന്നെയാണ് കേട്ടോ നമ്മളിടുന്നത്. അതുപോലെ ഫ്രണ്ട് ഷോക്ക്, ഷോക്കിൻ്റെ രണ്ടും പിന്നെ റാഡും സ്ക്രാച്ച് വീണിട്ട് ഭയങ്കര സസ്പെൻഷൻ തീരെ ഇല്ല. അപ്പോൾ അത് മാറ്റണം എന്ന് പറഞ്ഞാൽ അത് മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ടയർ മാറ്റണം. ഫ്രണ്ട് ടയറല്ല, ബാക്ക് വീല് മാറ്റണം. ബാക്ക് വീല് പിന്നെ നമ്മളെ സാധാ റിമ്മാട്ടുള്ള. അപ്പോൾ അത് മാറ്റിയിട്ട് ഇനി നമ്മൾ അലോയ് വീല് കാറ്റുന്നുണ്ട്. മൂന്ന് ചക്രമുള്ള അലോയ് വീൽ കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള. അപ്പോൾ അത് സെക്കൻഡ് വാങ്ങിച്ചേട്ടോ, ഫസ്റ്റ് അല്ല, നമ്മൾ സെക്കൻഡ് വാങ്ങിച്ചത്. പിന്നെ നമ്മളെ വണ്ടീനെ കുറിച്ച് പറയുന്നതാണ്, നമ്മൾ പിന്നെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലച്ചിൻ്റെ സൈഡ്, അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കുറച്ച് പണിയുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതുപോലെ തന്നെ പിന്നെ ചിലപ്പോൾ ചെയിൻ സോക്കറ്റ് നോക്കിയിട്ട് ചിലപ്പോൾ അതും കൂടി മാറ്റണം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് മാറ്റാമെന്നാണ് ലാസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെയും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ കണ്ട ഫുള്ള് ലീക്ക് കേട്ടോ, ഫുള്ള് ലീക്ക്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാക്കിങ് ഫുള്ള് മാറ്റണം. മൊത്തം പാക്കിങ്, എൻജിൻ പാക്കിങ് മൊത്തം മാറ്റാൻ പറഞ്ഞിരിക്കണം കേട്ടോ. എന്നാലേ ലീക്ക് നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ എന്താവില്ല, പിന്നെ പിന്നെ വന്നുകൊണ്ടേ നിൽക്കൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മളെ വണ്ടീൻ്റെ സാധനം കേട്ടോ, ഇത് മൊത്തം നമ്മളെ വണ്ടീൻ്റെ സാധനമാണ്. ഇതൊക്കെ ഇവിടെ എല്ലാം കഴിച്ച് ഇവിടെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോൾ വണ്ടി കിട്ടുമോയെന്നറിയില്ല. അതേപോലെ തന്നെ നമ്മൾ വാങ്ങുന്ന അലോയ്സ് ഇതാട്ടോ, ഈ ഒരു ടൈപ്പ് അലോയ് ആട്ടോ. നമ്മൾ ഈ നമ്മളെ സീറ്റും അതുപോലെ നമ്മളെ അലോയ്സ് ഇതാ, ഈ ഇതാണ് നമ്മൾ വാങ്ങിയ അലോയ് കേട്ടോ, മൂന്ന് വീല് കാലുള്ള അലോയ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇന്നിവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്ത് തിരിച്ച് നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒന്നും പണിയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നാളത്തേക്ക് ഇന്ന് ഫുള്ള് പണിയൊക്കെ കഴിച്ച് വൈകുന്നേരം വണ്ടി എടുക്കാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എനിക്കറിയാം അന്നും നടക്കൂല എന്നുള്ള. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്താക്കിയത്, ഇവിടുന്ന് ബൈക്കും എടുത്ത് പോയത്. അപ്പോൾ ബിസ്ക്കറ്റ് തിന്നാട്ടാ, വായിലിങ്ങനെ ഇട്ടിട്ട് ചമച്ചുകൊണ്ട് വർത്താനം പറഞ്ഞതാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലെത്തിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെടി നനക്കാൻ ഏൽപ്പിച്ച് പോയതാ രണ്ട് ടീമിനോട്. അപ്പോൾ നല്ല വൃത്തിക്ക് നനച്ച് വെച്ചിട്ടുണ്ട്. ആ അവർ നനച്ചും കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു, എല്ലാം വാടിക്കിടന്നിട്ട് തന്നെയുള്ള. ഇനിയിപ്പോൾ എന്താക്കണം, ചെടി നനക്കണം കേട്ടാ. ചെടി നനച്ചിട്ട് വേണം ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ചായക്ക് ഞാൻ നേരത്തെ വരുമ്പോൾ ബേക്കറിയും ചപ്പാത്തി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ചൂടാക്കിയിട്ട് ഉച്ചക്കത്തെ കറിയും കൂട്ടിയിട്ടാട്ടോ നമ്മളെന്നാ ചായ ഉണ്ടാക്കുന്നത്. വൈകുന്നേരം ചായ എല്ലാ ദിവസവും ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു ചായ പതിവാട്ടോ. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിക്ക് ഒരു ചായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വലിയ പ്രധാനപ്പെട്ട സംഭവമാട്ടോ. നമ്മൾ ഈ ഒരു കോഴിക്കോട് ജില്ലയിൽ ഈ ഒരു ഭാഗത്തൊക്കെ വൈകുന്നേരത്തെ ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു സംഭവം കേട്ടോ. അപ്പോൾ അധികം ഇനിയിപ്പോൾ പറഞ്ഞ് ഞാൻ വഴിപ്പിക്കുന്നില്ല. കാരണം എന്താ പറയുക, നമ്മൾ ചെടികളൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്, അവർക്ക് പെട്ടെന്ന് വെള്ളം നനക്കേണ്ടതുണ്ട്. അപ്പോൾ അത് വെള്ളം നനച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നോക്കട്ടോ. അപ്പോൾ മച്ചാ, ഞാൻ നേരെ വീട്ടിൽ നിന്ന് ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു നമ്മളെ ഇലവിൽ കുറച്ച് ചെടി നനക്കാനുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായി നനക്കാത്ത കേട്ടോ. അപ്പോൾ ഇന്ന് നനക്കണം. ഇപ്പോൾ ഇലക്ഷൻ്റെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഫുള്ള് തിരക്കിലാണ്. അപ്പോൾ ഇലവിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് ഇതിൻ്റെ ലാസ്റ്റിലേക്ക് നനക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതുപോലെ സ്കൂട്ടീനകത്ത് ഫ്രണ്ടിൽ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് വേണം എന്താക്കുക അങ്ങ് ലാസ്റ്റിലേക്ക് പോവുക. അപ്പോൾ കാരണം അങ്ങ് ലാസ്റ്റിലേക്ക് ഓസ് എത്തൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വണ്ടീൻ്റെ അകത്തേക്ക് വെള്ളം എടുത്തിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇനി പറഞ്ഞ് നിൽക്കാനും ചിരിച്ച് നിൽക്കാനും കളിച്ച് നിൽക്കാനും സമയമില്ല. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ ഭയങ്കര സീന് ഡാർക്കാവും. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പന്നിയുടെ ശല്യം ഭയങ്കര കൂടുതലാട്ടോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നനച്ചിട്ട് എങ്ങോട്ട് പോകണോ, വീട്ടിലേക്ക് തിരിച്ചു പോകണുണ്ട്. അപ്പോൾ ഇനി ഫുള്ള് നനച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയാണ് കേട്ടോ. കണ്ട വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ രണ്ട് ബക്കറ്റ് വെച്ചിട്ട് ഇല്ലേ നടക്കുന്നുണ്ടോ. ഇങ്ങനെ നിറച്ചിട്ട് വേണം ഇനി അങ്ങ് ലാസ്റ്റിലേക്ക് കൊണ്ടുപോകാൻ. ഇവിടം വരെ എത്തുള്ളൂ ഓസ്, അങ്ങോട്ട് ഇനി കൊണ്ട് ഒരുപാട് ദൂരം. നനവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിട്ടാ. അപ്പോഴത്തേക്ക് ജിത്യ ഇവിടെ എന്തെല്ലോ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ധ്യാനസാണെങ്കിൽ ഇവിടെ മൊത്തം അലങ്കോലാക്കിയിട്ട് അമ്മയും ധ്യാനസും തമ്മിൽ ഭയങ്കര പ്രശ്നം നടക്കട്ടാ. അകത്ത് എന്തോ അടിച്ചു വാരിയത് അങ്ങോട്ടായി കഴിഞ്ഞ് ഇങ്ങോട്ടാക്കി അമ്മ അവനാണെ ചൂലും കൊണ്ട് അമ്മേന്റെ വയറ്റിനവന് മൊത്തം പ്രശ്നം. എന്താ ഇവിടെ കണ്ട കേസ് ഞാൻ കാണിച്ചു തരാം. മൊത്തം ധ്യാനത്ത് കച്ചരയാക്കിയതാ. അപ്പൊ അമ്മ എന്തോ ചീത്ത പറഞ്ഞതാ. അമ്മ ഇതാ ഇവിടെ പോയി പണങ്ങി കിടക്കുന്ന. എന്താ പറ്റിയേ? എന്താ പറ്റി പറ്റി പറ്റോ? ഏ ആരോട്? എന്താ പപ്പനോട്? എന്താ എന്താ മൊത്തം പ്രശ്നമാണ് കേസ്. അപ്പൊ കേസ് നമ്മള് വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഇനി അധികം വലിച്ചു നീട്ടിക്കൊണ്ടുവന്നില്ല, ഞാനിസ് പണക്കം മാറ്റണം. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ വീണ്ടും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.